ഈ മന്ത്രി സജി ചെറിയാനെതിരായ കേസിലെ പുനരന്വേഷണത്തിന് കോടതിയിൽ നിന്ന് നിർദ്ദേശം നൽകിയിരിക്കും.
ആ അല്ല, കോടതിയുടെ കോടതിയുടെ വിധി അടിസ്ഥാനപ്പെടുത്തിയിട്ട് പുനരന്വേഷണം നടക്കട്ടെ. അതിന് ഞങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ.
പോലീസ് നൽകിയ റിപ്പോർട്ട്
ആവശ്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് കോടതിയെ പൂർണ്ണമായിട്ട് അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോവുക എന്നുള്ളത് തന്നെയാണ് അതിൽ ചെയ്യാൻ സാധിക്കുന്ന നിലപാട്. അതെന്താണെന്നുള്ളത് നിയമവിദഗ്ധന്മാരുമായി ആലോചിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കും. ഏ രാജി രാജിവെക്കണമെന്ന് പറയാതെ ആരാ ഉള്ളത് ഇവിടെ? മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പറയാൻ തുടങ്ങിയിട്ട് കാലത്തിലായി. എന്ത് എന്ത് എന്തടിസ്ഥാനത്തിലാണ്? അത് അത് അതുപോലെ അതുപോലെ അല്ല കാര്യം. ഇത് സംബന്ധിച്ച് എല്ലാ നിയമവശങ്ങളും പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കും. എന്തൊക്കെയാണോ വേണ്ടത് അതൊക്കെ. അതാ ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് അതാണ്. ഇനിയിപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്നത് നിയമവിദഗ്ധരുമായിട്ട് ആലോചിച്ച് പാർട്ടിയും ഗവൺമെൻറ്റും ആവശ്യമായ നിലപാട് സ്വീകരിക്കും.
പോലീസ് കൊടുത്ത റിപ്പോർട്ട് തള്ളുകയാണ് കോടതി ചെയ്തത്.
ശരി. അല്ല, അത് അതിപ്പോൾ പല കേസിലും കോടതി കിടക്കുന്ന നിലപാടും അതുപോലെ തന്നെ പോലീസ് കൊടുക്കുന്ന നിലപാടും ഒരുപോലെ ആയിരിക്കണമെന്നില്ല. അത് അത് അത്ഭുതമുള്ള കാര്യമല്ല. അതൊക്കെ അന്വേഷണം നടത്തണമെന്ന് കോടതി പറഞ്ഞു കഴിഞ്ഞാൽ അതിനടിസ്ഥാനപ്പെടുത്തിയുള്ള നിലപാട് സ്വീകരിക്കാൻ നിയമപരമായിട്ട് എന്തൊക്കെ വേണോ അത് ചെയ്യുക. അതാണ് അതിൻ്റെ അതിലുള്ള എടുക്കാനുള്ള കാര്യം. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞത് ആവശ്യമായ നിലപാട് സ്വീകരിക്കുമെന്നാണ്. എല്ലാ കാര്യങ്ങളും പരിശോധിച്ച്, നിയമപരമായ കാര്യങ്ങളെല്ലാം പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കും.